യോട് അടക്കമുള്ള ചോദ്യം എനിക്ക് ഇഷ്ടവും ബഹുമാനമുള്ള ഒരാളാണ് അദ്ദേഹം ഏതെങ്കിലും മതമാണോ ഇതിന്റെ പിന്നിൽ അങ്ങനെയാണെങ്കിൽ ലോകത്തെ എത്രയോ രാജ്യങ്ങളിൽ മതമുണ്ട് അതായത് കാശ്മീരി യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ജിയോ പൊളിറ്റലായ പൊളിറ്റിക്കലായ പ്രശ്നം കൂടിയില്ല അതിനെ മതത്തിന്റെ ചില ആൾക്കാർ മിസ് യൂസ് ചെയ്യുന്നുണ്ടാകാം ഇല്ലെന്ന് പറയുന്നില്ല അത് വളരെ ഓബ്ബിയസ്ലി മിസ്സ്യൂസ് ചെയ്യുന്നുണ്ടാകാം അഥവാ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ അവർക്ക് സ്വർഗം കിട്ടുമെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും കാഫിറിനെ കൊന്നാ പോരെ പാകിസ്ഥാനിൽ അമ്പത് ലക്ഷത്തോളം ഹിന്ദുക്കളില്ലേ ദുബായിൽ ഏതെങ്കിലും ഇതേ കൊന്നാൽ പോലെ സൗദി അറേബ്യ ഏതെങ്കിലും ഹിന്ദുക്കളെ കൊന്നാ പോരെ ലോകത്ത് ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ അതായത് ബാക്കിയുള്ള സൗദി അറേബ്യ ഒമാനോ ഗൾഫോ അല്ല യു എ ോ അല്ലെങ്കിൽ ഖത്തറോ എത്രയോ രാജ്യങ്ങൾ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നു അതായത് വിശ്വാസത്തിന്റെ പേരിൽ ഒരു കാഫിറിനെ കൊന്നാൽ തനിക്ക് സ്വർഗം കിട്ടുമെന്നതിന്റെ പേരിലാണ് പോയി കൊല്ലുന്നതെങ്കിൽ ഇവിടുള്ള ഏതെങ്കിലും ഹിന്ദുവിനെ കൊന്നാൽ പോലെ അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണ മുസ്ലിങ്ങൾ അവർക്കൊന്നാമത് ഇസ്ലാമോ ഫോബിയ വളരുന്നുണ്ട് ഇൻസെക്യൂരിറ്റി ഉണ്ട് അവർ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാകുന്നു അവരിൽ ഒരു തീവ്ര വിഭാഗം വരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഈ വേദനയിൽ നിന്ന് അവർ ഡിഫൻസ് എടുക്കുകയാണ് ഈ വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും ഹുസൈൻ ഹുസൈൻ എങ്ങനെ രണ്ട് കാര്യമാണ് നമ്മൾ ഇവിടെ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറിച്ചല്ല ജിഹാദികളെ കുറിച്ചാണ് പറഞ്ഞത് ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നത് എന്ന് പറയുന്നത് ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ ഇവിടെ സംഘികൾക്കെതിരെ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് വേദനിക്കുന്നു ആരും ഇവിടെ പറയാറില്ലല്ലോ അത് വിചാരിച്ചിട്ട് അത് അങ്ങനെ പറയരുതെന്ന് ആരോടെ പറയാറില്ലല്ലോ എന്തിനാണ് ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പെന്നാണ് ഞാൻ ചോദിക്കുന്നത് ജിഹാദികളെ പറയേണ്ടത് ജിഹാദികളെ പറയണം അവിടെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആ രത്താപ്പിന് എന്നെ കിട്ടില്ല ഒന്നാമത്തെ കാര്യം പിന്നെ കാഫറിനെ കൊല്ലണം എന്നുള്ള നിയമം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കാഫിനെ പഠിച്ച് കൊന്നാൽ പോരെന്നാ ഞാൻ ചോദിച്ചത് എന്ത് എന്ത് വാദമാണ് ഞാൻ ചോദിക്കുന്നത് കാഫറിനെ കൊല്ലാനം ഒന്നാമത് പാകിസ്ഥാനിലെ കാഫറിനെ കൊണ്ടുവന്ന് തീർന്നു കഴിഞ്ഞു ഇനി ആകെ എണ്ണി പറക്കി എടുക്കാൻ ആക അഞ്ചു പത്തൊന്നും ഉള്ളു അവിടുത്തെ ഒരു പ്രശ്നമാണ് ഈ പറയുന്ന മൈനോറിറ്റി മൈനോറിറ്റിക്ക് എതിരെയുള്ള പ്രോസിക്യൂഷൻ അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും പുണ്യം കിട്ടുന്ന കാര്യമായിരിക്കും ഒന്നാത് ഇനി ഇവിടെ പറഞ്ഞ പ്രശ്നം ഇതിന് മതമുണ്ടോ മതമുണ്ട് ഗസ്വായ എന്ന് പറയുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ച കാര്യമാണ് ഹദീസിലുള്ള കാര്യമാണ് രാഹുൽ ഈശ്വര അത് കണ്ടിട്ടുണ്ടോ ഇല്ലെങ്കിൽ എനിക്ക് അത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് പറയാൻ പറ്റില്ല ഞാൻ സംസാരിച്ചു കഴിഞ്ഞു ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ പറഞ്ഞത് ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഒന്ന് ക്ഷമ കൈക്കൊള്ളു ക്ഷമ കൈക്കൊള്ളു ക്ഷമ കൈക്കൊള്ളു ക്ഷമ കൈക്കൊള്ളു അത് ഞാൻ സംസാരിക്കാം ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് രാഹുൽ പറയും ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് രാഹുൽ പറയും അല്ലാതെ ഇടക്ക് കയറരുത് ഇടയ്ക്ക് കയറരുത് അത് അത് മര്യാദ കേടാണ് മര്യാദ കേട മര്യാദ കാണിക്കും മര്യാദ കാണിക്കും മര്യാദ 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 കാണിക്കും നിങ്ങൾ ഇതിന് അസഹിഷ്ണുതയാവുന്നത് ഉള്ള കാര്യം പറയുമ്പോ കിടന്ന് തളയ്ക്കുന്നതിനാണ് ഉള്ള കാര്യം പറയുമ്പോ കിടന്ന് തളയ്ക്കേണ്ട ഒരു കാര്യമില്ല കാര്യം പറയുമ്പോൾ ആരും കേൾക്കും കേൾക്കും കേൾക്കൂ പറയൂ രാഹുൽ ഇത് ഇത് ഒഴിഞ്ഞ ചെണ്ടയാകുമ്പോഴാണ് ഇതുപോലെ ഒച്ച ഉണ്ടാക്കേണ്ടി വരുന്നത് നമുക്ക് അതിന്റെ ആവശ്യമില്ല നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യമാണ് ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട് എന്താണ് ഇസ്ലാമിനെ ഇതുപോലെ മുന്നോട്ട് നയിക്കുന്നത് ഇവിടെ ആഗോളതലത്തിൽ ഗ്ലോബൽ ടെറർ ഇൻഡക്സ് വരുമ്പോൾ അതിനകത്ത് ടോപ്പ് ടെറർ ഇൻഡെക്സ് അതിന്റെ അറ്റാക്സിന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഇരുപതെണ്ണം ഇസ്ലാമിക് ടെറർ അറ്റാക്സ് ആണ് ഇവിടെ ടോപ്പ് ടെൻ അല്ലെങ്കിൽ ടോപ്പ് ഫിഫ്റ്റി ടെറർ ഓർഗനൈസേഷൻസ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ അമ്പതും നൂറും അത് ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് തന്നെയാണ് ഇവരെല്ലാവരും ഫോളോ ചെയ്യുന്നത് ഇസ്ലാമിന്റെ ഡോക്ടർസ് തന്നെയാണ് അല്ലുപോലെ രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങളെയും പറയുന്ന കാര്യമല്ല ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത് അദ്ദേഹം അപമാനിക്കുന്ന രീതിയിലൊരു പദപ്രകാരം നടത്തിയിട്ടേ ഇല്ല അല്ലല്ല എനിക്ക് ആരിഫിന്റെ നിലപാടല്ലോ മഞ്ജുഷ് എന്ന ഹിന്ദുവായ മാധ്യമ പ്രവർത്തനോടാണ് ചോദ്യം നാളെ പറയട്ടെ പറയട്ടെ ഇനി ഞാൻ മറുപടി പറയട്ടെ പറയൂ ചോദ്യം മറുപടിയാണ് ഞാനതിനെ മറുപടിയാണ് നാളെ യേശു ക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണയും അങ്ങനെയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുന്നു കേട്ടോ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം അതാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇത് ഇത് മനുസ്മൃതി കഥിച്ച നാടാണ് ഇവിടെ ഖുറാനും കത്തിക്കേണ്ടി വന്ന കത്തിക്കണം അതിനെ ഞാൻ പറയാം ഓക്കെ ഒരു കാര്യം ചെയ്യാം ആരിഫ് ഹുസൈൻ കത്തിക്കുക ജയിലിൽ പോണ വേണോ മനുസ്മൃതി കത്തിച്ചാൽ അവിടെ പോകില്ല കുറാൻ കത്തിച്ചാൽ പോകും അത് തന്നെ ഞാൻ പറഞ്ഞു അതാണ് ഇസ്ലാമിന്റെ ആ ഗുണം അത് തന്നെയാണ് ഇസ്ലാമിന്റെ ഗണം മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ ജയിലിൽ പോകില്ല എല്ലാ വർഷവും മനുസ്മൃതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അപ്പൊ ഇതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഇസ്ലാമിസ്റ്റ് ടെററിസം എന്ന് പറയുന്ന ഒരു കാര്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് അവിടെയുള്ള ഹിന്ദുക്കളെ കൊന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ അത് അവർ ചെയ്തിട്ടുണ്ട് അതവർ ചെയ്തതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഏതാണ്ട് പതിനഞ്ച് ശതമാനം വരെ ഉണ്ടായിരുന്ന അവിടുത്തെ ഹിന്ദു പോപ്പുലേഷൻ ഇന്ന് കേവലം ഒന്ന് പോയിന്റ് ആറ് ശതമാനമാണ് ഞാൻ ചോദിക്കുന്നത് ഈ ആൾക്കാരെല്ലാം ഇവിടെ പോയി നാച്ചുറലായിട്ട് മരിച്ചോ അവർക്ക് ഉള്ള കപ്പാസിറ്റി ഇല്ലാതെ ആയതുകൊണ്ട് ഓഫ് സ്പ്രിംഗുകളെ ഉണ്ടാക്കാൻ കഴിയാഞ്ഞതാണോ അവർക്ക് എല്ലാവർക്കും എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ബയോളജിക്കലായിട്ടുള്ള പ്രശ്നം ഉണ്ടായതുകൊണ്ട് അടുത്ത തലമുറ ഉണ്ടാകാഞ്ഞതാണോ അല്ല അവർ ക്ലെൻസ് ചെയ്യപ്പെട്ടതാണ് അങ്ങനെ ക്ലെന്സ് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് മൈനോറിറ്റീസിന് സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാനെല്ലായ്പ്പോഴും റെഗുലറായിട്ട് ഫീച്ചർ ചെയ്യുന്നത് പാകിസ്ഥാനുള്ള റിലീജിയസ് പ്രസിക്യൂഷൻ എന്ന് പറയുന്നതും അവിടെയുള്ള ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെയും പറ്റിയും അന്താരാഷ്ട്ര പഠനങ്ങൾ ഉണ്ടാകുന്നത് അന്താരാഷ്ട്ര ഫോറങ്ങളിൽ അത് വരുന്നത് അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഏതാണ്ട് ഒൻപത് ശതമാനം പത്ത് ശതമാനം ആക്കുറേറ്റ് മെഷറല്ല കാരണം കുറെ അധികം ആൾക്കാർ പാകിസ്ഥാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനിയും ഇതിൽ താഴാനുള്ള സാധ്യതയുള്ളു ആ ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്ന് ആവറേജ് കഴിഞ്ഞ സെൻസസ് അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് റഫ്ലി ഒരു പതിനഞ്ച് ശതമാനമായിട്ട് നമ്മൾ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ ന്യൂനപക്ഷ സംരക്ഷണം നമ്മുടെ നാട്ടിൽ കൊടുത്തപ്പോൾ അത് കൊടുക്കാതിരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ ഡാനിഷ് കനേറിയ എന്ന് പറയുന്ന ഹിന്ദു ആയിട്ടുള്ള അവിടുത്തെ ക്രിക്കറ്റർ അദ്ദേഹത്തിന്റെ ട്വീറ്റ്സ് മതി അവിടെയുള്ള ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണ് എന്നറിയാം ശരി പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെയും പാകിസ്ഥാൻ പ്രതിരോധമന്ത്രിയുടെയും പ്രസ്താവനകളെ ഡാനിഷ് കനേരിയ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത് എന്ന് കൂടി രാഹുൽ താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ മറുപടി ശ്രീഹത്ത് താങ്കൾക്കുള്ള മറുപടി നൽകിയത് അല്ല ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇസ്ലാം അടിസ്ഥാനം അഭിപ്രായം ഉണ്ടോ പ്രധാനമന്ത്രിക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ അദ്ദേഹം ട്വീറ്റിലൂടെ സൂഫി കൾച്ചർ ഇന്ത്യയിൽ വളരുകയാണ് നമ്മളതിനെ സ്വാഗതം ചെയ്യണമെന്ന് പറയുമോ അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി അജ്മേർ പള്ളിക്ക് ഈ പട്ടു കൊടുത്തു വിടുമോ പ്രധാനമന്ത്രി അടക്കം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഈദിന് തന്റെ സുഹൃത്തായ അബ്ബാസിന്റെ വീട്ടിൽ നിന്നാണ് താൻ ആഹാരം തന്റെ വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് പറയുമോ സാധാരണ ആ നിർത്തു തീവ്രവാദികളെ കുറിച്ച് തീവ്രവാദികളെ കുറിച്ച് മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ കുറിച്ച് കുറിച്ച് കൂടി പറയാരുത് ആ ആ കൂട്ടിക്കൽ നിർത്തു നിങ്ങളെ ഇടത്തു രാഹുൽ മുസ്ലിം സമം തീവ്രവാദികളെന്നല്ല നമ്മൾ ആരും പറയുന്നത് കേട്ടോ മുസ്ലിം സമം ജിഹാദികൾ എനിക്ക് പറയാലോ തെളിവുള്ള കാര്യമല്ലേ അദ്ദേഹത്തിന്റെ അഭിപ്രായം ആരിഫിന്റെ അങ്ങനെ പറയാൻ പറ്റുന്നല്ലോ അതിന് തെളിവുണ്ടല്ലോ അല്ലെങ്കിൽ അതിന് അതിന് പറയും ഏതാണ് ഏതാ തെളിവ് വേണ്ടതെന്ന് പറയും ഞാൻ പറഞ്ഞത് ഗസ്വായ് തീവ്രവാദമാണല്ലേ പറയും ഹദീസിലുണ്ടല്ലോ പഠിച്ച കാര്യമല്ലേ മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യമല്ലേ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട് മദ്രസയിൽ ഖുറാനിന്റെ പ്രമാണം ഇസ്ലാമിന്റെ പ്രമാണം എന്ന് പറയുന്നത് ഖുർആൻ ഉണ്ട് ഹദീസ് ഉണ്ട് ഇത് അറിയോ രാഹുൽ രാഹുൽ ഇല്ല അറിയാത്ത കാര്യത്തെ കുറിച്ചും ഉണ്ടാകരുത് അറിയാത്ത കാര്യത്തെക്കുറിച്ചും ഉണ്ടാകരുത് ഖുറാൻ മാത്രമല്ല തർക്കം വേണ്ട അല്ലെങ്കിൽ ആരീതിയിലുള്ള തർക്കമൊന്നും വേണ്ടത് ശ്രീദ് പറഞ്ഞതിന് താങ്കൾ പകൂ എന്നാണ് പറഞ്ഞത് താങ്കൾ അദ്ദേഹം ആരി ഹുസൈനിലേക്ക് പോയി അങ്ങനെ അല്ലത് മകബടി പകയുവാണെങ്കിൽ പറയാം അല്ലെങ്കിൽ വിനിയാസിലേക്ക് പോവുകയാണ് ണ്ടോ ഇല്ല താങ്കൾക്കാണ് സൗണ്ട് കൂടുതൽ നാളെ അല്ലല്ല ഞാൻ മുപ്പത് സെക്കൻഡ് എടുക്കും എന്റെ വേദങ്ങളെയോ എന്റെ ഭഗവത്ഗീതയോ എന്റെ രാമായണത്തെയോ ആരെങ്കിലും നാളെ ഇതേപോലെ അപമാനിച്ച് അത് മോശമാണ് അങ്ങനെ പറയുന്ന ദളിത് തീവ്രസ്വരക്കാരുണ്ട് അങ്ങനെ പറയുന്ന വേദങ്ങൾ രാമായണം കത്തിക്കണം എന്ന് പറയുന്ന നമ്മുടെ രാമസ്വാമി നായകറുണ്ട് അവരോട് എന്ത് ചെയ്യണം നിങ്ങൾ കത്തിട്ടോളം പറയണോ ഇല്ല ഖുറാനാകട്ടെ ബൈബിൾ ആകട്ടെ ഗീതയാകട്ടെ പവിത്രമായി കാണുന്നതാണ് ഇന്ത്യക്കാർ ആ സംസ്കാരത്തിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ പോകരുത് ആവശ്യങ്ങൾ കേട്ടില്ലേ ഭീകരവാദികളെ കുറിച്ച് പറയുമ്പോൾ ജനറൽ മുസ്ലിംസിനെ അതിനകത്ത് കയറ്റരുത് ഭീകരവാദികളെ കുറിച്ച് പറയുമ്പോൾ ജനറൽ മുസ്ലിംസിനെ അതിനകത്തേക്ക് കയറ്റാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ഭീകരവാദി ശ്രമിക്കുന്നത് നിങ്ങൾ അതേ ഭാഷയോട് ഉപയോഗിക്കേണ്ട കാര്യമില്ല അങ്ങനെയാണെങ്കിൽ രാഹുലിനോട് എനിക്ക് തിരിച്ചൊരു ചോദിച്ച് വയ്ക്കാനുണ്ട് ബംഗ്ലാദേശില് കൂട്ടക്കുരുതി ഹിന്ദുക്കൾക്കെതിരെ സംസാരിക്കുമ്പോൾ ബംഗാളിൽ വഖഫ് ബില്ലിൻ്റെ പേരിൽ മുർഷിദാബാദിലൊക്കെ ഹിന്ദുക്കളെ കൂട്ടക്കുരുതി ചെയ്യുമ്പോൾ ഇവിടെ ആരും കണ്ണീരൊഴുക്കുന്ന കണ്ണില്ലല്ലോ രാഹുലെ രാഹുൽ എന്നിട്ടൊന്നും പറയാമായിരുന്നില്ലേ ഇവിടുത്തെ മുസ്ലിം ലീഗിനോട് പറയാമായിരുന്നില്ലേ നിങ്ങൾ സംസാരിക്കണം ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവർ എന്തേ മുർഷിബ മുർഷിദാബാദിനെ പറ്റി ഉണ്ടാത്തത് ബംഗ്ലാദേശിനെ പറ്റി ഉണ്ടാത്തത് അപ്പോൾ നമ്മൾ ഭീകരവാദിയെക്കുറിച്ച് പറയുമ്പോൾ ജനറൽ മുസ്ലിംസിനെ കുറിച്ച് പറയരുത് ഇനി ഇവിടെ നമ്മൾ ഭീകരവാദിയെ ഇസ്ലാമായിട്ട് കണക്കാക്കി ഇസ്ലാമിസ്റ്റ് ഭീകരവാദി എന്ന് പറയുമ്പോഴേക്കും ഇസ്ലാം മതം വല്ലാതെ ദുഃഖത്തിലാഴുന്നു എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ടാണല്ലോ ഹിന്ദുത്വ ഭീകരവാദികൾ എന്ന് പലപ്പോഴും പറയാറുള്ളത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താ രാഹുലെ ബംഗാളിൻ്റെ വിഷയത്തിൽ ഇവിടെ ആരുടെയും കണ്ണീര് കണ്ടില്ലല്ലോ ചോദിച്ചോ നിങ്ങൾ ബംഗാളിന്റെ വിഷയത്തിൽ കണ്ണീര് എന്താ ഇല്ലാത്തതെന്ന് ഇവിടുത്തെ ലീഗുകാരോട് ചോദിച്ചോ നിങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരാളോട് ചോദിച്ചോ അപ്പം പിന്നെ നമ്മൾ ആ പറയുന്നതിന് അർത്ഥമില്ല സാധാരണ മുസ്ലിമിനെ കുറിച്ചല്ല ശ്രീജിത്ത് വാര്യർ പറഞ്ഞത് സാധാരണ മുസ്ലിമിനെ കുറിച്ചിട്ടല്ല ഇവിടെ ആരിഫ് പറഞ്ഞത് സാധാരണ മുസ്ലിമിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത് ദേശ കോടിക്കണക്കിന് മുസ്ലിം സഹോദരങ്ങളുണ്ട് എന്നാൽ അതേ സമയത്ത് നേരത്തെ ശ്രീജിത്ത് പണിക്കര് പറഞ്ഞല്ലോ പണ്ട് നാല്പത്തിയേഴില് ട്രെയിൻ കിട്ടാതെ ടിക്കറ്റ് എടുക്കാനും ട്രെയിൻ കിട്ടാനും ഇടിച്ചു കയറാനും പറ്റാത്തവർ ഇവിടെ ഉണ്ട് ഇവിടുത്തെ ചോറ് നിന്ന് ഇവിടെ ശരീരം കൊണ്ട് ജീവിച്ച് മനസ്സുകൊണ്ട് പാകിസ്ഥാന്റെ കൂടെയുള്ളവർ ഇവിടെ ഉണ്ട് നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് അങ്ങനെയുള്ളവരാണ് ഈ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരും അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഈ ചർച്ച നടത്തിയത്